ഹരേ കൃഷ്ണ. ഗർഗ്ഗ ഭാഗവതം അധ്യായം ആറ്. അയോധ്യാപുരവാസിനുപാഖ്യാനം. ശ്രീരാമചന്ദ്രന്റെ വരപ്രഭാവത്താൽ അയോധ്യാപുരവാസിന്യ ഗോപികമാർ രാജപുത്രിമാരായി ദ്വാപരയുഗത്തിൽ ജനിച്ചു. പുത്രിമാർക്ക് വിവാഹപ്രായം എത്തിയപ്പോൾ യാജ്ഞവൽക്യന്റെ നിർദ്ദേശപ്രകാരം രാജാവ് മഥുരയിലുള്ള വസുദേവപുരത്തിലേക്ക് ഒരു ദൂതനെ അയച്ചു. ആ ദൂതൻ മഥുരയിലെത്തി അവിടുത്തെ ജനങ്ങളോട് മഹർഷി പറഞ്ഞതുപോലുള്ള ലക്ഷണങ്ങളോടുകൂടിയ, അതായത് ഘനശ്യാമവർണ്ണത്തോടും ശ്രീവത്സമെന്ന ചിഹ്നത്തോടും വനമാല, പീതാംബരം എന്നിവ ധരിച്ചുകൊണ്ടുമുള്ള ഒരു സുന്ദര സ്വരൂപനായ ആ ഭഗവാൻ വസുദേവപുത്രനെപ്പറ്റി അന്വേഷിച്ചു. എന്നാൽ അവിടുത്തെ ജനങ്ങൾ പറഞ്ഞത് വസുദേവപുത്രന്മാരെല്ലാം കംസനാൽ വധിക്കപ്പെട്ടു എന്നും അവശേഷിച്ച ഒരു പുത്രി ആകാശത്തു പോയി മറയുകയും ചെയ്തു. ഈ വിവരങ്ങളൊന്നും കംസനെ ഭയന്ന് ആരും പുറത്തു പറയാറില്ല എന്നുമായിരുന്നു. ദൂതൻ ഈ വിവരമെല്ലാം രാജാവിനോട് വന്ന് പറഞ്ഞു. കൂടാതെ ദൂതൻ ഒരു കാര്യവും കൂടെ പറഞ്ഞു. കാളിന്ദി തീരത്തുള്ള മനോഹരമായ വൃന്ദാരണ്യത്തിൽ ഒരു ലതാനികുഞ്ചത്തിൽ ശ്രീവത്സം, വനമാല തുടങ്ങിയ ലക്ഷണങ്ങളോട് കൂടിയവനും കാർമേഘവർണ്ണനുമായ ഒരു ബാലനെ കണ്ടു എന്നായിരുന്നു ആ വിവരം. ഈ വിവരമെല്ലാം കേട്ട് രാജാവ് എന്തു ചെയ്യണമെന്നറിയാതെ ഇരുന്നപ്പോൾ ആ സമയത്താണ് ഭീഷ്മ പിതാമഹൻ ദിഗ്വിജയമധ്യേ അവിടെ എത്തിപ്പെട്ടു. അദ്ദേഹത്തെ സ്വീകരിച്ച് സൽക്കരിച്ച ശേഷം യാജ്ഞവൽക്യ മഹർഷി പറഞ്ഞ വിവരങ്ങളും ദൂതൻ മധുരയിൽ പോയി വന്നു പറഞ്ഞ വിവരങ്ങളും രാജാവ് ഭീഷ്മ പിതാമഹന്റെ അടുത്ത് പറഞ്ഞു. താൻ ഇനി തന്റെ പെൺകുട്ടികളായിട്ടുള്ള ഈ കന്യകമാരെ ആർക്ക് വിവാഹം കഴിച്ചു കൊടുക്കും എന്നിങ്ങനെ വിഷമങ്ങൾ പങ്കുവെച്ചു. ഇതിന് ഭീഷ്മ പിതാമഹൻ പറഞ്ഞു, ശ്രീകൃഷ്ണൻ ഗോകുലത്തിൽ ആരും അറിയാതെ വളർന്നു വരുന്നുണ്ടെന്നും വൃന്ദാവനത്തിൽ കളിച്ചു കൊണ്ടിരിക്കുന്നത് കൃഷ്ണൻ തന്നെയാണെന്നും പതിനൊന്ന് വർഷത്തിനു ശേഷം മഥുരയിൽ ചെന്ന് കംസനെ വധിച്ച ശേഷം സ്വയം പ്രകടമാകുമെന്നും രാജാവിന്റെ അടുത്ത് പറഞ്ഞു. അയോധ്യാപുരവാസികൾ ശ്രീരാമന്റെ അനുഗ്രഹത്താൽ രാജാവിന്റെ പുത്രിമാരായി ജനിച്ചിരിക്കുകയാണെന്നും അവരെ ശ്രീകൃഷ്ണന് ദാനം ചെയ്യണമെന്നു കൂടെ പറഞ്ഞ ശേഷം പിതാമഹൻ ഹസ്തിനാപുരത്തിലേക്ക് തന്നെ പോയി. രാജാവാകട്ടെ ദൂതനെ നന്ദസൂനുവിന്റെ അടുത്തേക്ക് അയക്കുകയും ചെയ്തു. ഹരേ കൃഷ്ണ.